ഇന്ന് നമുക്ക് ചോറിന് കൂട്ടാൻ നല്ലൊരു ozhichu curry തയ്യാറാക്കിയാലോ? ചുരക്ക പരിപ്പ് കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് കഴുകിയ ശേഷം അരമണിക്കൂറൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഈ കുതിർത്ത് വെച്ച വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒന്ന് അളന്ന് നോക്കിയപ്പോൾ ഒരു കപ്പ് ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഈ പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1.25 കപ്പ് നിറയെ ചുരക്കയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലിയും കുരുവും ഒക്കെ കളഞ്ഞ് അളന്നെടുത്തപ്പോൾ 1.25 കപ്പ് നിറയെ ഉണ്ടായിരുന്നു. 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിനുള്ള അരപ്പിനായിട്ട് ഒരു 3/4 കപ്പ് തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 പച്ചമുളകും ഒരു വെളുത്തുള്ളി അല്ലിയുമാണ് ചേർക്കുന്നത്. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു 1/4 കപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ ഈ പരിപ്പും അതുപോലെ തന്നെ ചുരക്കയും വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് തക്കാളി ആദ്യം ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ദേ ഈ സമയത്ത് ഒരു വലിയ തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഈ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നോളും. നിങ്ങൾ ആദ്യം തന്നെ ചുരക്കയും പരിപ്പും കൂടി കുക്കറിൽ വേവിക്കുന്ന സമയത്ത് ഈ ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് വേവിച്ചാൽ മതിയാകും. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് കൂടി ചേർക്കാം. മൊത്തത്തിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇതൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് തിള വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കടുക് താളിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ 6 എണ്ണം ചേർക്കാം. ഞാനിപ്പോൾ അതിന് പകരമായിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ സവാളയാണ് ചേർക്കുന്നത്. എന്നിട്ടിതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഞാൻ ഇളക്കി കൊടുക്കുന്നില്ല. ഇത് നമുക്കൊന്ന് അടച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുരക്ക പരിപ്പ് കറി റെഡിയാകും. ഇത് നല്ല കുറുകിയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇത് കൂടുതൽ ലൂസാക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തന്നാൽ നന്നായിരുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.